ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് അൻസുവിനൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ്. എന്ത് ചോദിച്ചാലും വേണ്ട വേണ്ട എന്ന് പറയുന്നതേ ഉള്ളൂ അൻസു. അപ്പോൾ ഞങ്ങൾ ഇന്ന് അൻസുവിന് അൻസു പോലും അറിയാതെ ഒരു valentines dayയുടെ ഗിഫ്റ്റ് കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അൻസു അറിഞ്ഞിട്ടില്ല, അൻസു വന്നിട്ടില്ല, അൻസു ഡ്യൂട്ടിയിലാണ്. ഞാനും ഇച്ചു ബേബി മാത്രമേ ഉള്ളൂ ഇപ്പോൾ റൂമിൽ. ജാസി ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ ഞങ്ങളുടെ റൂമിലെത്തുന്നതായിരിക്കും. അപ്പോഴത്തേക്ക് അൻസു വരുമ്പോൾ നമ്മൾ ഒരു ഗിഫ്റ്റ്, അൻസു പോലും പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റ് ഞങ്ങൾ കൊടുക്കുന്നതായിരിക്കും. ലേച്ചു, എന്തുവാ നമ്മുടെ ഗിഫ്റ്റ്?
iPhone thirty Pro Max.
ആര് പറഞ്ഞേ? ചോക്ലേറ്റാ അല്ലേ? ഞങ്ങളൊരു ഗിഫ്റ്റൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഗിഫ്റ്റൊക്കെ ഞങ്ങൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് അൻസുവിന്. അപ്പോൾ നമുക്ക് നോക്കാം, അൻസു വരട്ടെ എന്തായാലും. ഞങ്ങളുടെ ജാസി എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ ജാസി സ്കൂളിൽ വിട്ട് എത്തിയിട്ടുണ്ട്. അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി ഞാൻ ഞങ്ങൾ റെഡിയായി നിൽക്കുകയാണ്. അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ് ഞങ്ങളെല്ലാവരും റെഡിയായിക്കാണ്. ഞാൻ അടിച്ചു വിട്ടിരുന്ന ആറഞ്ചം പിറഞ്ഞം.
അപ്പൊ ഞാൻ പോട്ടെ.
Thank you.
അമ്മ, iPhone thirty Pro Max. iPhone.
എന്താ ഇത്?
ചോക്ലേറ്റ് തുറന്നു
iPhone. iPhone.
ആ,
iPhone. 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 അമ്മ, അമ്മയ്ക്ക് ഐഫോൺ ഉണ്ട്. iPhone fifty Pro Max. iPhone fifty Pro Max.
മഷാല.
അമ്മയുടെ final Ohio piece. Oh, I
അവിടെ വെക്ക്,
നോക്കട്ടെ.
അവിടെ വെച്ച്
iPhone thirty Pro Max. iPhone thirty Pro Max. iPhone thirty Pro Max.
Thirty. IPhone ആണോടാ ഈ പെട്ടിക്കകത്ത്?
Anna. Anna, അമ്മേ. Anna. ഉണ്ട് iPhone. It's a big cover. That's big.
Okay, കത്രി എടുത്തു.
അമ്മേ, iPhone thirty Pro Max.
ചോക്ലേറ്റാ?
Chocolate.
അല്ല, അല്ല അമ്മേ, അല്ല ഐസ്ക്രീം.
ചോക്ലേറ്റ് ആണോ ഐസ്ക്രീം ആണോ വെച്ചു?
അല്ല അമ്മേ, അല്ല അല്ല iPhone thirty. ഇച്ചു മിണ്ടാതിരിക്കൂ. iPhone fifty. iPhone thirty.
ഇതാ അൻസു പൊട്ടിക്കുകയാണ്. അൻസുവിന് നമ്മൾ കൊടുത്ത ഗിഫ്റ്റ് അൻസു പൊട്ടിക്കുകയാണ്. ചോക്ലേറ്റ് ആണോ ഐസ്ക്രീം ആണോ എന്ന് ഇപ്പം നമുക്കറിയാം.
അട്ടി അമ്മേ, fifty. iPhone thirty fifty.
എന്ത്?
ഓക്കെ അമ്മേ, എടുക്ക്.
സത്യമാണോ കാർട്ടൂണാണോ?
അമ്മേ,
പൊട്ടിച്ചു നോക്ക്.
അമ്മേ.
iPhone fifteen Pro Max. Thank you.
അട്ടി അമ്മേ, ഇപ്പൊ മമ്മിയുടെ ഫോട്ടോ എന്റെ
പൊട്ടിക്കട്ടെ? എങ്ങനെയാ പൊട്ടിക്കുന്നേ?
പുറകിൽ പുറകിൽ മുകളിലും താഴത്തെ sticker.
ഇവിടെയാ?
So I have
ഇവിടുത്തെ
yes,
snowballs in my with me. Snowball?
Two balls.
എന്ത് ചോദിച്ചാലും നീ വേണ്ട വേണ്ട എന്ന് പറയുന്നത് നിനക്ക് പറയാത്തുള്ളൊരു ഗിഫ്റ്റായത്.
Thank you. Aaha, thank you, thank you. എങ്ങനെയാ പൊട്ടിക്കുന്നത്? പൊട്ടിക്കട്ടെ, പൊട്ടിക്കട്ടെ, പൊട്ടിക്കട്ടെ.
സ്റ്റിക്കറാ സ്റ്റിക്കറാ ഇത്. മാഷാല്ല മാഷാല്ല. എന്തു വേണമെന്ന് ചോദിച്ചാലും വേണ്ട വേണ്ട എന്ന് പറയുന്ന അൻസു നമ്മൾ കൊടുത്ത ഗിഫ്റ്റാണ്. ചോക്ലേറ്റ് ആണോ ഐസ്ക്രീം ആണോ എന്നുള്ള ഡൗട്ടായിരുന്നു.
Thank you. ആഹാ, അടിപൊളി. ഇതേതാ? Natural titanium.
I don't
ഇനി സ്റ്റിക്കർ ഉണ്ടോ ഇളക്കാന്?
ഇല്ല, സ്റ്റിക്കർ ഒട്ടിക്കണം നമുക്ക്.
Ami, name ചെയ്യ്.
Thank you.
What is name? At least snowball star ഉണ്ട്.
Fifteen pro max.
Thank you, Hallus, for this beautiful gift. Thank you so much. Love you.